പഴുത്ത കുറച്ച് ചാമ്പങ്ങ കിട്ടി. ഇതും കൊണ്ടൊരു വൈൻ ഇടാനാണ് ഉദ്ദേശിക്കുന്നത്. ഇത് ഞാൻ എടുത്ത് കഴുകി വൃത്തിയാക്കി ഇതിൻ്റെ കുരുവെല്ലാം കളഞ്ഞ് അടർത്തി എടുത്തിട്ടുണ്ട്. ഇച്ചിരിയും കൂടെ പഴുക്കാനുണ്ടായിരുന്നു, പക്ഷേ ഇനിയും നിർത്തിയാൽ വവ്വാൽ നമുക്ക് തരികയില്ല. അതുകൊണ്ട് ഞാൻ ഇതെടുത്ത് കഴുകി ഉണക്കിയെടുത്ത ഒരു ജാറിലേക്ക് അടർത്തിയ നമ്മുടെ ചാമ്പങ്ങ ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം അതിൻ്റെ മേളിലേക്ക് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുകയാണ്. ഇത് ഇപ്പോൾ ഒരു ഒരു രണ്ട് കിലോയോളം ചാമ്പങ്ങയും രണ്ട് കിലോ പഞ്ചസാരയും എടുത്തിട്ടുണ്ട്. അത് ഞാൻ കുറച്ച് പഞ്ചസാര അതിൻ്റെ ഇട്ട് കൊടുത്തു. അതിൻ്റെ മുകളിലേക്ക് വീണ്ടും ഞാൻ ചാമ്പങ്ങ ഇടുകയാണ്. നമ്മൾ വൈൻ ഇടുമ്പോൾ ചില്ലൂപ്പ് തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇങ്ങനെ ഓരോ അടുക്ക് ചാമ്പങ്ങയും പഞ്ചസാരയും മാറി മാറി ഇട്ട് നമുക്ക് ഈ കുപ്പി നിറയ്ക്കാം. നമ്മൾ വൈൻ ഇടുന്ന സമയത്ത് കുപ്പികളിലൊന്നും വെള്ളമൊന്നും ഉണ്ടാകാൻ പാടില്ല. ഞാനിത് കഴുകിയെടുത്തത് പോലും തിളപ്പിച്ചാറിച്ച വെള്ളത്തിലാണ് കഴുകിയെടുത്തത്. ഇതാ നമ്മുടെ കുപ്പി നിറഞ്ഞിട്ടുണ്ട്. ഏറ്റവും മുകളിലത്തെ ലെയറായിട്ട് പഞ്ചസാര ഇട്ടു. ഇനി ഞാൻ തിളപ്പിച്ചാറിച്ച വെള്ളം ഇതിൻ്റെ നികക്കെ ഒഴിക്കുകയാണ്. നല്ലപോലെ ആറിയ വെള്ളമാണ് ഞാൻ ഈ ഒഴിക്കുന്നത്. അതിനുശേഷം ഇതിലേക്ക് ഒരു പിടി കഴുകി ഉണക്കിയെടുത്തിരിക്കുന്ന ഗോതമ്പാണ് ചേർത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു അഞ്ച് ഏലക്കായും ഗ്രാമ്പൂ, പട്ട ഇതെല്ലാം കൂടെ പുഴു ഒന്ന് ജസ്റ്റ് ചതച്ചതിന് ശേഷം ഇതിലേക്ക് ചേർത്തു. ഇനി നമുക്ക് ഈ കുപ്പി അടച്ച് വയ്ക്കാം. അതിനുശേഷം നമുക്ക് ലേബൽ ചെയ്ത് ഇതൊന്ന് ഇരുട്ട് മുറിയിലേക്ക് മാറ്റുകയാണ്. ഇനി ഇത് ഒരു ഒന്നരാടം ദിവസം നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കുന്ന തവിയിൽ ഒന്നും ഒരു തുള്ളി വെള്ളം പാടില്ല. ഇനി അത് ഇളക്കി കൊടുക്കാനായിട്ട് എടുത്തിരിക്കുകയാണ് ഞാൻ. ഈച്ചശല്യമൊന്നും ഉണ്ടാകാതിരിക്കാൻ രാവിലെ തന്നെ ഇളക്കുന്നതാണ് നല്ലത്. ഒരേ സമയത്ത് തന്നെ ഇളക്കാനും ഒരേ ദിശയിലേക്ക് ഇളക്കാനുമായിട്ട് ശ്രദ്ധിക്കണം. ഈ മൂന്ന് ദിവസത്തെ ഇളക്കൽ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇരുപത്തൊന്നാമത്തെ ദിവസമാണ് പിന്നീട് എടുക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് പിന്നീടൊന്നും ചെയ്യേണ്ടതില്ല. അങ്ങനെ ഇരുപത്തൊന്നാമത്തെ ദിവസം നമ്മൾ എടുത്തിട്ടുണ്ട്. ഇതാ നോക്കിക്കേ, ഗോതമ്പൊക്കെ അടിയിൽ വന്ന് ചാമ്പങ്ങ മുകളിൽ തെളിഞ്ഞിട്ടുണ്ട്. ഞാനൊരു ഉണങ്ങിയ പാത്രം അരിപ്പ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഈ ചാമ്പങ്ങ വൈന് ഞാൻ ഒഴിച്ചെടുത്തു. ഈ കുപ്പി ഒന്ന് ആ വൈൻ കൊണ്ട് തന്നെ ഒന്നുകൂടെ കഴുകിയെടുത്തു. അതിനുശേഷം ഈ ചാമ്പങ്ങയൊക്കെ ഒന്ന് ഞെക്കി പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. നല്ലപോലെ പഴുക്കാത്തത് കൊണ്ട് അതിന് കളറ് കുറവുണ്ട് കേട്ടോ. ഇപ്പം നമ്മുടെ വൈറ്റ് വൈനായിട്ട് മാറിയേക്കുക, അല്ലെങ്കിൽ നല്ല റോസ് കളറിലാണ് സാധാരണ നല്ല പഴുത്ത ചാമ്പങ്ങ ആയിരുന്നു വരുന്നത്. ഇനി ഇത് നമ്മൾ ആ കുപ്പിയിലേക്ക് തന്നെ ഒഴിച്ച് വെച്ച് ഒരു അഞ്ച് ദിവസം കൂടെ റെസ്റ്റ് ചെയ്യാനായിട്ട് വീണ്ടും ഇരുട്ടുമുറിയിലേക്ക് വെക്കുകയാണ്. ഇപ്പോൾ തന്നെ വൈൻ്റെ കണ്ടീഷനായിട്ടുണ്ട് കണ്ടോ, പതഞ്ഞു പൊങ്ങുന്നത്. നല്ല മണവും രുചിയൊക്കെ ആയിട്ടുണ്ട്. എങ്കിലും നമുക്കതിൻ്റെ ആ മട്ടൊന്നടിയാൻ വെക്കാനാണ് അഞ്ച് ദിവസം കൂടെ റെസ്റ്റ് ചെയ്യുന്നത്. അത് അഞ്ച് ദിവസം കഴിഞ്ഞിട്ടുണ്ട്. അത് മട്ടൊക്കെ താഴെ അടിഞ്ഞിട്ടുണ്ട്. ഇച്ചിരി കളറിൻ്റെ കുറവേ ഉള്ളൂ.
ബാക്കി എല്ലാം കൊണ്ടും നല്ല ഇതാണ്. എന്നാലും നമുക്ക് വൈറ്റ് വൈനായിട്ട് തന്നെ അത് ഉപയോഗിക്കാം. ഇനി ഞാനിതൊരു കുപ്പിയിലേക്ക് ഈ മട്ട അനക്കാതെ ഒഴിക്കുകയാണ്. ഇതിനായിട്ട് ഞാനൊരു ഡിസ്പെൻസറാണ് എടുത്തിരിക്കുന്നത്. നമ്മുടെ വളക്കടകളിലൊക്കെ ഉപയോഗ മേടിക്കാൻ കിട്ടുന്ന ആസിഡ് ഡിസ്പെൻസറാണിത്. റബ്ബറിൻ്റെ ഉറയ്ക്കാനൊക്കെ എടുക്കുന്ന ആസിഡ് എടുക്കുന്ന ഡിസ്പെൻസറാണ് ഇത്. ഞാൻ ഒരെണ്ണം മേടിച്ച് വെച്ചിരിക്കുകയാണ് ഈ വൈൻ അടിക്കാൻ വേണ്ടി തന്നെ. ഇനി ഇത് ഞാൻ ഈ രണ്ട് കുപ്പികളിലേക്ക് മാറ്റുകയാണ്. ഈ ഡിസ്പെൻസർ ഉണ്ടെങ്കിൽ നമുക്ക് മട്ടൊന്നും ഇളകാതെ തന്നെ ഈ കുപ്പിയിലേക്ക് വളരെ ഈസി ആയിട്ട് മാറ്റാം. അപ്പോൾ നമ്മുടെ കുപ്പി ഒന്ന് പൊക്കി വെക്കണമെന്ന് മാത്രം, അതിനാണ് ഞാൻ പാത്രത്തിൻ്റെ മുകളിലേക്ക് എടുത്ത് വെച്ചിരിക്കുന്നത്. ഇതാ ഞാനിത് മുഴുവൻ മാറ്റി കണ്ടു, മട്ടടിയിൽ അതുപോലെ അടിഞ്ഞു കിടക്കുന്നത്. നമുക്ക് നല്ല ക്ലിയർ വൈൻ കിട്ടുകയും ചെയ്തു. അല്ല, ഡിസ്പെൻസർ ഇല്ലാത്തവർ വിഷമിക്കേണ്ട, അതൊരു നമ്മൾ ആ വൈന് മുകളിൽ മട്ട് ഇളകാതെ തന്നെ ഒരു പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം കുപ്പിയിലേക്ക് ഊറ്റിയാൽ മതിയായിരിക്കും. ഇനി നമുക്ക് ഈ വൈനൊന്ന് എടുത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. സാധാരണ നല്ല റോസ് കളറിൽ കിട്ടുന്ന വൈൻ ഈ പ്രാവശ്യം വൈറ്റ് വൈൻ ആയിപ്പോയെന്നുള്ള ഒരു പ്രശ്നമേ ഉള്ളൂ. വളരെ നല്ലതാണ് ഇത്. നമ്മൾ ഈസ്റ്റൊന്നും ചേർക്കാതെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. എന്നിട്ട് പോലും നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ.